സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. ഒഴിവ് നോക്കി ഇതൊക്കെ അവർക്ക് കൊടുത്തേക്ക്. കയ്യിലെ കവർ ബെഡിലേക്ക് വെച്ചുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോവാണേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. മാറാനുള്ള ഡ്രസ്സൊക്കെ കബോർഡിലുണ്ട്. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞ് അവസാനിപ്പിച്ച് അവൾ പുറത്തേക്ക് പോയി. ഭദ്രൻ എഴുന്നേറ്റ് വാതിൽ ചാരി ബെഡിൽ വന്നു കിടന്നു. ഭദ്രാമ്മയെ വിളിച്ച് ഇവിടെ എത്തിയെന്ന് പറഞ്ഞു. ഈ വീടും ഇവിടുത്തെ ആളുകളുടെ പെരുമാറ്റവും അവനെ വല്ലാതെ ശ്വാസം മുട്ടിക്കാൻ തുടങ്ങിയിരുന്നു. കുറച്ചു കഴിഞ്ഞതും അവൻ എഴുന്നേറ്റ് ഡ്രസ്സ് മാറി പുറത്തേക്കിറങ്ങി. ഉമ്മറത്തായി അച്ചമ്മ ഇരിക്കുന്ന കണ്ടതും അവൻ അവിടേക്ക് നടന്നു. ഈ വീടും പരിസരമൊക്കെ മോന് ഇഷ്ടമായോ? അവൻ അലസമായി ഒന്ന് മൂളിക്കൊണ്ട് ഉമ്മറപ്പടിയിലേക്കിരുന്നു. ഇവിടെ നമുക്ക് കുറച്ച് പാടവും കൃഷിയും ഒക്കെ ഉണ്ട്. ഇന്ന് പാടത്ത് കൊയ്ത്ത് നടക്കാം. സന്ദീപും അമ്മാളുവിൻ്റെ അച്ഛനും അവിടേക്ക് പോയി. മോന് അലോഹ്യമൊന്നും തോന്നരുത് കേട്ടോ. ഏയ്, അവരിവിടെ ഇല്ലാത്തതാ എൻ്റെ മനസ്സമാധാനത്തിന് നല്ലത്, അവൻ പതിയെ പറഞ്ഞു. എന്താ മോനെ? മനസ്സിലാവാതെ അച്ഛമ്മ ചോദിച്ചു. അല്ല, വിളിച്ചിരുന്നെങ്കിൽ ഞാൻ കൂടി ഒരു സഹായത്തിന് പോയേനെ എന്ന് പറഞ്ഞതാ, അവൻ വരുത്തി തീർത്ത പുഞ്ചിരിയോടെ പറഞ്ഞു. ചായ ആയിട്ടോ, വൈഗ വന്ന് വിളിച്ചു. എന്നാ വാ, അകത്തേക്ക് നടക്കാം. അച്ചമ്മ ഭദ്രനെയും കൂട്ടി അകത്തേക്ക് നടന്നു. അമ്മയും പൊടിമോളും ചേർന്ന് അപ്പോഴേക്കും ടേബിളിൽ പലഹാരങ്ങളും ചായയും എടുത്തു വെച്ചു. വൈഗയും അമ്മാളും ഓരോ ചെയറിലായിരിക്കുന്നുണ്ട്. ഭദ്രൻ അമ്മാളുവിൻ്റെ അരികിലായി വന്നിരുന്നു. അല്ല, നിന്റെ സ്വർണ്ണമൊക്കെ എവിടെ അമ്മാളു? എന്തേ ഒന്നും ഇടാതിരുന്നേ? അച്ചമ്മ പറഞ്ഞതും എല്ലാവരുടെയും ശ്രദ്ധ അവൾക്ക് നേരെയായി. അത് ഞാൻ, അവളൊരു ഉത്തരത്തിനായി പരതി. എന്തേ നിന്റെ അമ്മായിയമ്മ കയറി ചെന്നതും അതൊക്കെ വാങ്ങി അലമാരയിൽ വെച്ച് പൂട്ടിയോ, അതോ പണയം വെച്ചോ? അതിന് ചേച്ചിയുടെ സ്വഭാവമല്ല ഭദ്രാമ്മയ്ക്ക്. പിന്നെ എൻ്റെ സ്വർണം പണയം വെച്ചിട്ട് വേണ്ട അവിടെ ഉള്ളവർക്ക് ജീവിക്കാൻ. അത് കേട്ട് ശരിക്കും ഞെട്ടിയത് ഭദ്രനാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചു പറഞ്ഞതല്ല. ഭദ്രൻ കൂടെയുള്ളത് കൊണ്ട് അമ്മാൾ ഒന്നും തിരികെ പറയില്ല എന്ന് കരുതിയാണ് വൈഗ ചൊറിയാൻ പോയത്. എങ്ങനെ ഉദ്ദേശിച്ചിട്ടാണെങ്കിലും ശരി, നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാതെ അമ്മാളുവിൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്? പൊടിമോട് ചോദിച്ചതും വൈഗ ആകെ തപ്പി തടഞ്ഞു. ഭദ്രൻ വേഗം ഗ്ലാസ്സിലെ ചായ കുടിച്ച് തീർത്ത് പുറത്തേക്കിറങ്ങി. മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഗേറ്റിന് പുറത്ത് ആരോടോ ഫോണിൽ സംസാരിച്ചു നിൽക്കുന്ന സന്ദീപിനെ കണ്ടത്. ഭദ്രൻ മുണ്ടു മടക്കിയെടുത്തൊരു ചിരിയോടെ അവിടേക്ക് നടന്നു. ഫോൺ കട്ട് ചെയ്ത് സന്ദീപ് തിരിഞ്ഞതും തോളിൽ ആരോ കൈയിട്ടതും ഒരുമിച്ചാണ്. അത് കണ്ട് സന്ദീപ് തലചെരിച്ചു നോക്കിയതും ഭദ്രനെ കണ്ട് നെറ്റിച്ചുളിഞ്ഞു.
ഞാനൊന്ന് ഒറ്റയ്ക്ക് കിട്ടാൻ കാത്തിരിക്കായിരുന്നു. എനിക്ക് അത്യാവശ്യമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. എനിക്കൊന്നും കേൾക്കണ്ട. ഏയ്, അങ്ങനെ അങ്ങ് പറഞ്ഞാലോ എൻ്റെ അമ്മാളുവിൻ്റെ ഏട്ടാ. എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് പോയാ മതി. മുന്നോട്ട് നടന്ന സന്ദീപിൻ്റെ കോളറിൽ പിടിച്ചവൻ നിർത്തി. മുറ്റത്ത് കിടക്കുന്ന ആ കാറിൽ പെട്രോളാണോ ഡീസലാണോ അടിക്കുന്നത്? ഡീസൽ, സന്ദീപ് താല്പര്യമില്ലാത്ത രീതിയിൽ പറഞ്ഞു. അപ്പോൾ നമ്മുടെ MLA sir car വാങ്ങാനുള്ള പൈസ മാത്രമേ തരുള്ളൂ, അതോ ഡീസലിനുള്ള പൈസയും തരുമോ? ഭദ്രൻ ചോദിച്ചത് കേട്ട് സന്ദീപ് പകപ്പോടെ തിരിഞ്ഞു നോക്കി. എന്താ? എനിക്കെല്ലാം അറിയാം മോനെ സന്ദീപേ. പുഴയരികിലെ MLAയുടെ റിസോർട്ട് അവിടെ പൊങ്ങാനുണ്ടായ സാഹചര്യവും ആ സാഹചര്യം ഒരുക്കി കൊടുത്ത ആളെ നീ എത്ര രൂപ കൈക്കൂലി വാങ്ങിയെന്നും അതെന്താ ചെയ്തതെന്നും എനിക്കറിയാം. ആദ്യം ഒന്ന് പകച്ചു പോയെങ്കിലും ഉടൻ അവൻ്റെ മുഖത്തൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. നിന്റെ ഈ ചിരിയുടെ അർത്ഥം എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഒരു കാര്യം ഓർത്തു, MLA കസേരയുടെ കാലാവധി കഴിയാറായി. ഒരായുഷ്കാലം മുഴുവൻ സമ്പാദിക്കാനുള്ളത് അയാൾ സമ്പാദിച്ചും കഴിഞ്ഞു. അതിനാൽ എന്തെങ്കിലും കേസ് വന്നാലും അയാൾ പുഷ്പം പോലെ രക്ഷപ്പെടും. പക്ഷേ നീ പെടും മോനെ. കൈക്കൂലിക്കേസിന് സർക്കാർ ഉദ്യോഗസ്ഥൻ പിടിയിലെന്ന വാർത്ത TV-യിൽ നിറയും. നിനക്കെന്താ വേണ്ടത്? അല്ല, ഇതെല്ലാം നീ എങ്ങനെ അറിഞ്ഞു? നീ പേടിക്കണ്ട, ഞാനിതാരോടും പറയാനൊന്നും പോകുന്നില്ല. പക്ഷെ ഇനി മേലാൽ ആവശ്യമില്ലാതെ എൻ്റെ കൊച്ചിൻ്റെ അച്ഛനോട് ഓരോന്നും പറഞ്ഞ് മനസ്സിൽ വിഷം കുത്തി നിറയ്ക്കാൻ ശ്രമിച്ച നീ ഭദ്രൻ്റെ തനി സ്വഭാവം കാണും. മനസ്സിലായോടാ സർക്കാർ ഓഫീസറെ? നീ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? നിനക്ക് അങ്ങനെ തോന്നിയെങ്കിൽ അങ്ങനെ തന്നെ എടുക്കാം. നീ അന്ന് പറഞ്ഞില്ലേ ഞങ്ങളെപ്പോലുള്ള ലോ ക്ലാസ്സിനോടൊന്നും സംസാരിക്കില്ലെന്ന്. അന്ന് ഞാൻ നിനക്കിട്ട് ഓങ്ങി വെച്ചതാ. പക്ഷെ ചെറിയ ചെറുക്കനല്ലേ എന്ന് കരുതിയാ വെറുതെ വിടുന്നത്. പിന്നെ ഞാൻ കാരണം എൻ്റെ കൊച്ചിനൊരു സങ്കടം ഉണ്ടാവരുത്. അതുകൊണ്ട് മാത്രം ഞാൻ നിന്നൊരു വാണിങ്ങിൽ ഒതുക്കാണ്. അതും പറഞ്ഞവൻ തിരിഞ്ഞു നടന്നതും പെട്ടെന്ന് നിന്ന് അവന് നേരെ തിരിഞ്ഞു. നിന്നേക്കാൾ അഞ്ചാറോണം കൂടുതലുണ്ട പരിചയത്തിൽ പറയാ, നീ സൂക്ഷിച്ചോ. കണ്ണടച്ച് പാല് കുടിച്ച ചുറ്റുമുള്ളവരൊന്നും അറിയില്ലെന്ന് കരുതരുത്. ഇവിടുത്തെ കൊച്ചിനെ കെട്ടുന്നതിന് മുമ്പേ തന്നെ ഇവിടെയുള്ള ഓരോരുത്തരെ കുറിച്ചും ഭദ്രം വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. നിന്റെ വീടിൻ്റെ ആധാരം ഏത് ബാങ്കിൽ എത്ര രൂപയ്ക്കാ പണയം വച്ചതെന്ന് പോലും എനിക്കറിയാം. അതുകൂടെ കേട്ടതും സന്ദീപിൻ്റെ മനസ്സിലൂടെ ഒരു വിറയൽ കടന്നുപോയി. അതേസമയം ഗേറ്റിന് പുറത്തൊരു പെട്ടിയോട്ടോ വന്നു നിന്നു.
നെല്ല്, പാടത്തെ നെല്ല് കൊണ്ടുവന്ന വണ്ടിയാ. സംശയത്തോടെ നിൽക്കുന്ന ഭദ്രനോടായി സന്ദീപ് പറഞ്ഞു. പെട്ടിയോട്ടോയിൽ നിന്നും ഇറങ്ങിയ അമ്മാളുവിൻ്റെ അച്ഛൻ ഓരോ നെല്ലിൻ ചാക്കുകൾ ഏറ്റി അകത്തേക്ക് കൊണ്ടുപോയിടാൻ തുടങ്ങി. ഗേറ്റിനുള്ളിലേക്ക് വണ്ടി കയറില്ല, അതുകൊണ്ട് അകത്തേക്ക് ഏറ്റിക്കൊണ്ടു പോകണം. സന്ദീപ് പറഞ്ഞു. മിടുക്കൻ, ഇതുപോലെ എപ്പോഴും നല്ല കുട്ടിയായിട്ട് നടക്കണം. എന്നാ എൻ്റെ അനിയൻകുട്ടൻ വാ, നമുക്കിച്ചിരി മേലനങ്ങി പണിയെടുക്കാം. സന്ദീപിൻ്റെ തോളിൽ കൈയിട്ട് അവൻ പെട്ടിയോട്ടോയ്ക്ക് അരികിലേക്ക് നടന്നു. എൻ്റെ ദേവി, ഈ വയസ്സാം കാലത്ത് എൻ്റെ കൊച്ചിൻ്റെ അച്ഛൻ ഇത്ര വലിയ ചാക്കുവേറ്റി നടക്കുകയാണോ? അങ്ങ് മാറിയിരുന്നു, ഇത് ഞങ്ങൾ ചെയ്തോളാം. അത് കേട്ട് അച്ഛൻ സന്ദീപിനെ നോക്കി. ഞങ്ങൾ ചെയ്തോളാം അമ്മാവ. കൊച്ചിൻ്റെ അച്ഛൻ മാറി നിൽക്ക്. എന്തുകൊണ്ടോ ഭദ്രന് അയാളെ അച്ഛനെന്ന് വിളിക്കാൻ തോന്നിയില്ല. കാരണം അയാൾ അമ്മാളൂരോട് കാണിക്കുന്ന തണുപ്പം മട്ട് തന്നെയാണ്. ഭദ്രൻ ഒരു ചാക്ക് പിടിച്ച് സന്ദീപിൻ്റെ തലയിലേക്ക് വച്ചു കൊടുത്തു. അടുത്തതെടുത്ത് സന്ദീപിന് പിന്നാലെ അവനും നടന്നു. നീ എന്താ ഭദ്ര ഇവിടെ? പെട്ടിയൊട്ടോയുടെ ഡ്രൈവർ ഭദ്രനെ കണ്ട് ചോദിച്ചു. ആ, ഇതാര്, സുധാകരേട്ടനോ? ഇത് നമ്മുടെ വേണ്ടപ്പെട്ട ആളുടെ വീടാന്നേ. ഞാനിത് കൊണ്ടുപോയെടുട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. സന്ദീപിന് അടുത്ത ചാക്ക് എടുത്തു കൊടുത്ത് അവനും ഒന്ന് തലയിലേറ്റിക്കൊണ്ട് അകത്തേക്ക് പോയി. ഭദ്രന്റെ ബന്ധുവാണോ നിങ്ങള്? ഡ്രൈവർ അച്ഛനോടായി ചോദിച്ചു. എൻ്റെ മോളുടെ ഭർത്താവാ. അല്ല, നിങ്ങൾ തമ്മിൽ എങ്ങനെയാ പരിചയം? ഭദ്രൻ എൻ്റെ മകൻ്റെ കൂട്ടുകാരനാ. കല്യാണമൊക്കെ കഴിഞ്ഞു എന്നറിഞ്ഞു, പക്ഷേ ഇവിടുത്തെ കുട്ടിയാണെന്ന് അറിയില്ലായിരുന്നു. എങ്ങനെയാ അവൻ്റെ സ്വഭാവം? ശബ്ദം താഴ്ത്തിക്കൊണ്ട് അച്ഛൻ ചോദിച്ചു. കുറച്ച് കള്ള് കുടിക്കും, അടിയും വഴക്കും ഉണ്ടാക്കും. സ്വഭാവമൊന്നും കുഴപ്പമില്ല. അയാളൊന്ന് മൂളുക മാത്രം ചെയ്തു. കുറച്ചു നേരം കൊണ്ട് തന്നെ ഭദ്രനും സന്ദീപും ചേർന്ന് ഓട്ടോയിലെ നെല്ല് മുഴുവൻ മുറ്റത്തെത്തിച്ചു. അമ്മാളു! ഭദ്രൻ നീട്ടി വിളിച്ചതും അമ്മാളു മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. എന്താ ഭദ്രേട്ടാ? ഒന്നിങ്ങ് വന്നേ. അവളെ വിളിച്ച് ഭദ്രൻ ഗേറ്റിന് പുറത്തേക്ക് നടന്നു. അവിടെ അവരെ കാത്തെന്ന പോലെ ഓട്ടോ ചേട്ടൻ നിൽക്കുന്നുണ്ട്. ഇതാ ആള്, പേരാര്യ. അമ്മാളു, ഇത് സുധാകരേട്ടൻ, നമ്മുടെ അമ്പാടിയുടെ അച്ഛനാ. ഭദ്രൻ പറഞ്ഞതും അമ്മാളു ഒന്ന് പുഞ്ചിരിച്ചു. അമ്പാടിക്കിപ്പോ എങ്ങനെയുണ്ട്? എന്തെങ്കിലും പറയണ്ടേ എന്ന് കരുതി അവൾ ചോദിച്ചു. ഇപ്പൊ കുഴപ്പമില്ല, നാളെ മുതൽ ബസ്സിൽ പോണോന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ചായ എടുക്കട്ടെ? ഏയ് വേണ്ട, ഞാൻ കല്യാണത്തിന് വന്നിരുന്നില്ല, അതുകൊണ്ട് മോളെ കാണാൻ നിന്നതാ. ഞാൻ ഇപ്പൊ ഇറങ്ങും. ആ, എന്നാ ശരി, അമ്പാടിയോട് ഞാൻ അന്വേഷിച്ചു എന്ന് പറഞ്ഞേക്ക്. അതും പറഞ്ഞ് ഭദ്രൻ അവൾക്കൊപ്പം വീട്ടിലേക്ക് നടന്നു. എത്രയായി സുധാകര? അമ്മാളുവിൻ്റെ അച്ഛൻ പോക്കറ്റിൽ നിന്നും പൈസ എടുത്തുകൊണ്ട് ചോദിച്ചു.
പൈസയൊന്നും വേണ്ട, ഞാൻ ഇറങ്ങാം. അതും പറഞ്ഞ് അയാൾ വണ്ടിയുമായി പോയി. അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവനാ ആ സുധാകരൻ. ആ അവന് പൈസ വേണ്ടെന്ന്. ഓട്ടോ പോകുന്നത് നോക്കി അച്ഛൻ അത്ഭുതത്തോടെ പറഞ്ഞു. ഭദ്രനെ പേടിച്ചിട്ടായിരിക്കും. പുച്ഛത്തോടെ പറഞ്ഞ് വീട്ടിലേക്ക് നടക്കുമ്പോൾ സന്ദീപിൻ്റെ ഉള്ളിലും ഭദ്രനോടൊരു പേടി തോന്നിയിരുന്നു. അമ്മാൾ കുറച്ചു നേരം അടുക്കളയിൽ ചുറ്റിപ്പറ്റി നിന്നുവെങ്കിലും വൈഗയുടെ ശല്യം സഹിക്ക വയ്യാതെ ആയപ്പോൾ റൂമിലേക്ക് പോന്നു. ഡോർ ചാരിയിട്ട് ബെഡിൽ വന്ന് കിടന്നു. അപ്പോഴാണ് ഭദ്രാമ്മയെ വിളിച്ചില്ല എന്ന ഓർമ്മ വന്നത്. അതിനാൽ കുറച്ചു നേരം അമ്മയെ വിളിച്ച് സംസാരിച്ചു. അവർ വീട്ടിലില്ലാത്ത കാരണം അമ്പാടി അമ്മയ്ക്ക് കൂട്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനിടയിൽ അമ്പാടി അമ്മയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി. എൻ്റെ ഭദ്രേട്ടൻ എവിടെ അമ്മാളു? നിന്റെ ഭദ്രേട്ടൻ അവിടെ എവിടെയെങ്കിലും കാണും, എനിക്കെങ്ങനെ അറിയാനാ? അമ്മാളു അവൻ്റെ ഭദ്രേട്ടൻ വിളി ഇഷ്ടമാവാത്ത പോലെ പറഞ്ഞു. അതെന്താ നിനക്കറിയാത്തെ? എൻ്റെ ഭദ്രേട്ടനൊന്ന് ഫോൺ കൊടുത്തേ. അവളെ വാശി കയറ്റാൻ അവൻ പറഞ്ഞു. കാരണം ഇതിനു മുമ്പ് ഒരു ദിവസം അമ്പാടി വീട്ടിൽ വന്നു നിന്നപ്പോൾ ഭദ്രാമ്മയെ കെട്ടിപ്പിടിച്ച് സംസാരിച്ചു നിന്നതിന് അമ്മാളുവിൻ്റെ മുഖത്തെ അസൂയ അവൻ ശ്രദ്ധിച്ചിരുന്നു. അതിനാൽ ഭദ്രന്റെ കാര്യത്തിൽ അവൾ അങ്ങനെ തന്നെയായിരിക്കും എന്നവൻ ഊഹിച്ചു. ദേ, നിന്റെ ഭദ്രേട്ടൻ എവിടെയാണെന്ന് എനിക്കറിയില്ലെന്ന് പറഞ്ഞില്ലേ? വേണമെങ്കിൽ എൻ്റെ ഭദ്രൻ എവിടെയാണെന്ന് പറയാം. അവൾ ഫോണിൽ പറഞ്ഞതും ബാത്റൂമിൽ നിന്നും ഭദ്രൻ കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നത് ഒരുമിച്ചാണ്. അമ്മാളു അവനെ കണ്ടതും വെപ്രാളത്തോടെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. അവൻ്റെ മുഖഭാവത്തിൽ നിന്നും അവനൊന്നും കേട്ടിട്ടില്ല എന്നവൾക്ക് മനസ്സിലായി. അതിനാൽ അവൻ ഫോൺ ഭദ്രൻ്റെ നേരെ നീട്ടി. അവൻ സംശയത്തോടെ വാങ്ങി ചെവിയിലേക്ക് വച്ചു. എന്നാ ഫോൺ ആര്യയുടെ ഭദ്രന് കൊടുക്ക്. എന്താ? ഭദ്രൻ മനസ്സിലാവാതെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല ഭദ്രേട്ടാ, എങ്ങനെയുണ്ട് ഭാര്യ വീടൊക്കെ? ഭദ്രന്റെ ശബ്ദം കേട്ടതും അമ്പാടി ചോദിച്ചു. ആ കുഴപ്പമില്ല. അവൻ ഫോൺ സ്പീക്കറിലിട്ട് ടേബിളിന്റെ മുകളിലായി വെച്ച് ഡ്രസ്സ് മാറാൻ തുടങ്ങി. അമ്പാടി അവനോട് ഓരോ വിശേഷങ്ങൾ ചോദിച്ചു. ശേഷം ഫോൺ ഭദ്രാമ്മയ്ക്കും കൊടുത്തു. അമ്മയും കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷമാണ് കോള് കട്ട് ചെയ്തത്. അമ്മാളു ഫോണിൽ സംസാരിക്കുന്നത് കേട്ട് ബെഡ് റെസ്റ്റിൽ ചാരി കാല് നീട്ടിയിരിക്കുകയാണ്. കോള് കട്ടായതും ഭദ്രൻ ഫോൺ അമ്മാളുവിൻ്റെ കയ്യിലായി കൊടുത്ത ശേഷം ബെഡിലിരുന്നു. അവൻ അവളുടെ നീട്ടി വച്ചിരിക്കുന്ന കാലെടുത്ത് തൻ്റെ മടിയിലേക്ക് വെച്ചതും അമ്മാളു കാലെടുത്ത് മാറ്റാൻ നോക്കി. പക്ഷെ ഭദ്രൻ അതിന് സമ്മതിക്കാതെ അവളുടെ കാൽവിരലുകൾ പൊട്ടിക്കാൻ തുടങ്ങി. ഭദ്രൻ അമ്മയുടെ കാലും ഇതുപോലെ മടിയിൽ കയറ്റി വെച്ച് വിരൽ പൊട്ടിക്കുന്നത് കാണാറുണ്ട്. എന്തുകൊണ്ടോ അത് ഓർത്തപ്പോൾ അവളുടെ മുഖത്തൊരു പുഞ്ചിരി നിറഞ്ഞു. ഇവനപ്പ റൊമാൻസൊക്കെ അറിയാലേ? അല്ല, അതിനിത് റൊമാൻസാണോ? അവൾ ആലോചിച്ചു ഭദ്രന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവനും അവളെ കണ്ണിമ ചിമ്മാതെ നോക്കിയിരിക്കുകയാണ്. എന്തേ? അവൾ ചോദിച്ചു. കൊച്ചെന്തിനാ വെറുതെ ഇരുന്ന് ചിരിക്കുന്നേ? അവൻ ചോദിച്ചപ്പോഴാണ് അവളും താൻ വെറുതെ ഇരുന്ന് ചിരിക്കുകയാണെന്ന് മനസ്സിലായത്. അത് ഞാൻ എന്തോ ആലോചിച്ച്.
അവനൊന്ന് അമർത്തി മൂളി. അവളുടെ മറ്റേ കാൽവിരലുകളും പൊട്ടിച്ചു. വിരലുകളെല്ലാം പൊട്ടിയതും അവൾ വേഗം അവൻ്റെ മടിയിൽ നിന്നും കാലെടുത്തു മാറ്റി ചമ്രം പടിഞ്ഞിരുന്നു. അടുത്ത നിമിഷം ഭദ്രൻ അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. ശേഷം അവളുടെ ഒരു കൈയെടുത്ത് അവൻ്റെ തലയിലേക്ക് വച്ചു. അമ്മാളു ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരുന്നു. പിന്നീട് പതിയെ അവൻ്റെ നനഞ്ഞ മുടിയിഴകളിലൂടെ വിരലോടിച്ചു. കൊച്ചിന് സ്വർണ്ണമൊന്നും ഇടാൻ ഇഷ്ടമല്ലേ? അവൻ കണ്ണടച്ച് കിടന്നുകൊണ്ട് തന്നെ ചോദിച്ചു. ഏയ്, എനിക്ക് അങ്ങനെയൊന്നുമില്ല. പിന്നെന്താ സ്വർണ്ണമൊന്നും ഇടാതിരുന്നേ? ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, ഇതൊക്കെ സ്വർണ്ണമാ. ഈ മോതിരം ഞാൻ 10ാം ക്ലാസ്സിൽ നല്ല മാർക്ക് വാങ്ങിയതിന് അച്ഛമ്മ വാങ്ങിത്തന്നതാ. പിന്നെ ഈ മാലയും ഇതിലെ ലോക്കറ്റും എൻ്റെ കുഞ്ഞിക്കല്യാണത്തിന് അമ്മ വാങ്ങിത്തന്നതാ. അതുപോലെ ഈ സെക്കൻഡ് സ്റ്റാൻഡേർഡ് അച്ഛമ്മയും. കുഞ്ഞിക്കല്യാണോ എന്നുവെച്ചാ? കണ്ണടച്ച് കിടക്കുന്ന ഭദ്രൻ പെട്ടെന്ന് കണ്ണു തുറന്നു. അങ്ങനെ പറഞ്ഞാ വലിയ കുട്ടിയായപ്പോൾ വാങ്ങി തന്നതാണെന്ന്. ഓ, അതായിരുന്നു. ഞാൻ വേറെ എന്തൊക്കെയോ കരുതി. ഭദ്രൻ ആശ്വാസത്തോടെ വീണ്ടും കണ്ണുകളടച്ചു. വൈക അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നിനക്ക് സങ്കടമായോ ഭദ്ര? ഏയ്, നിന്റെ ഏട്ടത്തിയുടെ ഏട്ടൻ്റെ സ്വഭാവമൊക്കെ അന്നേ എനിക്ക് മനസ്സിലായതാ. കൊച്ചിന് വിഷമായോ? എനിക്കിതൊക്കെ പണ്ട് മുതലേ ശീലമാ. അവളൊരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞതും ഭദ്രൻ അവളെ തന്നെ നോക്കിക്കിടന്നു. എന്താ ഭദ്ര? കൊച്ചിന് എപ്പോഴും ഇതുപോലെ എന്നോട് വാ തുറന്ന് സംസാരിച്ചൂടെ? മറുപടിയായി അവൾ എന്ത് പറയണമെന്നറിയാതെ ഇരുന്നു. നിനക്കിപ്പോഴും എന്നെ പേടിയാണോ? അവളില്ല എന്ന് തലയാട്ടി. പിന്നെന്താ എന്നോട് മാത്രം കൊച്ചധികം സംസാരിക്കാത്ത? ബാക്കി എല്ലാവരോടും നീ നന്നായിട്ട് മിണ്ടുന്നുണ്ടല്ലോ. പെട്ടെന്ന് ആരോ വാതിൽ തള്ളി തുറന്നതും രണ്ടുപേരും ഡോറിനരികിലേക്ക് നോക്കി. ബെഡിലിരിക്കുന്ന അമ്മാളുവിനെയും അവളുടെ മടിയിൽ തലവെച്ച് കിടക്കുന്ന ഭദ്രനെയും കണ്ടതും വൈഗ ആകെ വിളറിപ്പോയി. സോറി, ഞാൻ പെട്ടെന്ന് ഓർക്കാതെ. അമ്മാള് മാത്രമേ ഉണ്ടാവൂന്ന കരുതി. വൈഗ വാതിലിന് പുറത്തേക്ക് ഇറങ്ങി നിന്നു. ഭദ്രൻ അമ്മാളുവിൻ്റെ മടിയിൽ നിന്നും എഴുന്നേറ്റു. ഭദ്രനെ ഒന്ന് നോക്കി അവൾ വാതിലിനരികിലേക്ക് വന്നു. നിങ്ങൾക്കിതൊക്കെ വാതിൽ കുറ്റിയിട്ടിട്ടായിക്കൂടെ വെറുതെ മനുഷ്യരെ നാണം കെടുത്താൻ? എൻ്റെ സ്ഥാനത്തിപ്പോൾ പൊടിമോളായിരുന്നെങ്കിലോ? വൈഗ ശബ്ദം താഴ്ത്തി ചോദിച്ചു. നിങ്ങളെപ്പോലെ പരിസരബോധം ഇല്ലാതെയല്ല പൊടിമോള് നടക്കുന്നത്. മാത്രമല്ല ഇത്രയ്ക്ക് നാണം കെടാൻ മാത്രം എന്താ ഇപ്പോൾ നിങ്ങൾ കണ്ടേ? ഫസ്റ്റ് നൈറ്റ് ഒന്നും അല്ലല്ലോ. കാര്യം ഡോർ ലോക്ക് ചെയ്യാത്തത് തൻ്റെ ഭാഗത്തെ തെറ്റാണെങ്കിലും വൈഗയുടെ ഏട്ടത്തി ചമയിൽ അവൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. നിങ്ങളോട് കഴിക്കാൻ വരാൻ പറഞ്ഞു, വേഗം വാ, എല്ലാവരും അവിടെ കാത്തിരിക്കാം. കിട്ടേണ്ടത് കിട്ടിയതും പറയാനുള്ളതും പറഞ്ഞ് വൈഗ തിരികെ പോയി. ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നുണ്ട്, നമുക്ക് അവിടേക്ക് പോവാം. അമ്മാൾ വന്ന് പറഞ്ഞതും ഭദ്രൻ ബെഡിൽ നിന്നും എഴുന്നേറ്റു. അവൾ പുറത്തേക്ക് നടക്കാൻ തിരിഞ്ഞതും ഭദ്രൻ അവളുടെ കയ്യിലായി പിടിച്ചു. എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക, വരുന്നവർക്കും പോകുന്നവർക്കും വായി തോന്നിയതും പറഞ്ഞ് മെക്കിട്ട് കയറാൻ നീ എന്താ ഇവിടുത്തെ ദത്തുപുത്രിയാണോ?
അതൊന്നും കാര്യമാക്കണ്ട, ഇതൊക്കെ ഇവിടെ എപ്പോഴും ഉള്ളതാ. വാ, കഴിക്കാൻ പോവാം. അതും പറഞ്ഞവൾ ഡൈനിങ് ഹാളിലേക്ക് നടന്നു. പിന്നാലെ ഭദ്രനും. തുടരും.